വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് കയർത്ത് കെ.യു. ജനീഷ് കുമാർ എംഎൽഎ. പത്തനംതിട്ട പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരോടാണ് എംഎൽഎയുടെ ഭീഷണി. കാട്ടാന ചരിഞ്ഞതുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്ത ആളെ എംഎൽഎ ബലമായി മോചിപ്പിച്ചു.
വിളിച്ചോണ്ട് വന്നവരെ.
എന്തിനാ നിന്നെ വിളിച്ചോണ്ട് വന്നേ?
ഇവിടെ ആനയ്ക്ക് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു.
ആനയ്ക്ക്?
ആന ചെത്തു പറഞ്ഞിട്ട്.
ആന ചത്തു. നീ എന്ത് ചെയ്തു?
ഞാനൊന്നും ചെയ്തില്ല.
ഏ, ഏതാ?
അത് തീർക്കാം സാർ.
അല്ല, എനിക്കങ്ങനെ തീർക്കൊന്നും വേണ്ട. എനിക്ക് ഒരുത്തന്റെ ഔദാര്യം വേണ്ട. ഇന്നലെ ഇവിടെ ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാൻ ഉയർന്ന ഫോറസ്റ്റ് ഓഫീസറുമായി സംസാരിച്ച് ഈ കാര്യത്തിൽ വ്യക്തത വരുത്തോളാം. തോന്നിയ നിന്നെ പണിയിപ്പിക്കുന്ന ആരാന്ന് എനിക്കറിയാം, മനസ്സിലായല്ലോ? ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിന് നടപടിക്രമങ്ങളുണ്ട്. അറസ്റ്റ് ചെയ്ത് സ്റ്റാമ്പ് ചെയ്ത പേപ്പർ കാണിക്കാം. രേഖപ്പെടുത്തിയില്ലേ? പിന്നെ പിന്നെ തോന്നിയ ദിവസം കാണിക്കുന്നത്? പിന്നെ തനിക്ക് തോന്നുന്നു മേടിച്ച് വെക്കാനോ?
കാട്ടാന ചരിഞ്ഞ സംഭവത്തിൽ പാടം വനംവകുപ്പ് റേഞ്ച് ഓഫീസിലെ ഉദ്യോഗസ്ഥർ അനാവശ്യമായി നിരപരാധികളെ കസ്റ്റഡിയിലെടുക്കുന്നു എന്നാരോപിച്ചായിരുന്നു എംഎൽഎ ജനീഷ് കുമാറിന്റെ ആക്രോശം. കോന്നി ഡിവൈഎസ്പിയുമായി വനംവകുപ്പ് ഓഫീസിലെത്തിയ ജനീഷ് കുമാർ എംഎൽഎ റേഞ്ച് ഓഫീസർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് നേരെ തട്ടിക്കയറി. തോന്നിയാസം കാണിക്കരുതെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് സമീപത്തെ മേശമേൽ ആഞ്ഞടിക്കുകയും ചെയ്തു.
മനുഷ്യർ ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും പരിധികളുണ്ട്, മനസ്സിലായല്ലോ? കത്തിക്കും. രണ്ടാമത് ഇവിടെ നക്സലുകൾ വരും, മനസ്സിലായോ? പരിധികളുണ്ട്. അവിടെ മനുഷ്യൻ ചാകാൻ തുടങ്ങുക. ആന കയറി താന്തേരാജ്യം കാണിക്കാൻ തുടങ്ങിയേക്കുന്നു പോലീസാന്ന് പറഞ്ഞ്.
കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ 11 നിരപരാധികളെയാണ് ഒരു കാരണവുമില്ലാതെ വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതെന്നും വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി ജീവനും സ്വത്തിനും ഭീഷണിയായി മാറുമ്പോൾ ജനങ്ങൾക്ക് രക്ഷ നൽകുന്നതിന് പകരം ദ്രോഹ നടപടികൾ തുടർന്നാൽ കത്തിച്ചു കളയുമെന്നും എംഎൽഎ ഭീഷണിപ്പെടുത്തി. വനം വകുപ്പിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്ന നാട്ടുകാരനോട് വിവരങ്ങൾ ചോദിച്ചതിനു ശേഷം എംഎൽഎ വിളിച്ചിറക്കിക്കൊണ്ടുപോയി. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മറുപടി പറയാൻ ശ്രമിച്ചെങ്കിലും ചെവിക്കൊണ്ടില്ല. കാട്ടാന ചരിഞ്ഞ സംഭവത്തിൽ നാട്ടിലാകെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാൻ വനം വകുപ്പ് ശ്രമിക്കുകയാണെന്ന് കെ.യു. ജനീഷ് കുമാർ എംഎൽഎ ഫേസ്ബുക്കിൽ കുറിച്ചു. ഇനിയും ജനപക്ഷത്തു നിന്ന് പ്രതികരിക്കുമെന്നും എംഎൽഎ വ്യക്തമാക്കി. Kerala Vision News, Pathanamthitta.